വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വരന്തരപ്പള്ളി പള്ളിക്കുന്ന് സ്വദേശി മഞ്ഞളി വീട്ടിൽ ചാക്കുണ്ണി മകൻ 28 വയസ്സുള്ള MC ജോണിന്റെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ പണം സ്വരൂപിക്കുന്നതിനായി ജോൺ ചാക്കോ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചു. ഈ മാസം 12-ന് കാളക്കല്ല് വച്ചുണ്ടായ വാഹന അപകടത്തിലാണ് ജോണിന് പരിക്കേറ്റത്. രക്ഷാധികാരിയായി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ, ചെയർമാനായി ജോജോ പിണ്ടിയാൻ, കൺവീനറായി ജോൺ തുലാപ്പറമ്പിൽ, പ്രിൻസ് ഫ്രാൻസിസ് എന്നിവർ ഭാരവാഹികളായാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചത്. വരന്തരപ്പള്ളി പഞ്ചായത്ത് വനിതാ സഹകരണ സംഘത്തിൽ ജോൺ ചാക്കോ ചികിത്സാ സഹായനിധി എന്ന പേരിൽ ബാങ്ക് അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഉദാരമതികൾ സഹകരണ ബാങ്കിലെ 102100010008137 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ ചെയ്യുക. IFSC code ICIC0000103.